Good morning. കാലത്ത് തന്നെ ഇങ്ങ ഒരു ഈ ഒരു വീഡിയോ ഇടാൻ കാരണമുണ്ട്. ഇവിടെ എല്ലാ ഒരു കർഷകരും പലപ്പോഴും എൻ്റെ അടുത്ത് വിളിക്കാറുണ്ട്, ഈ നമുക്ക് ഹോമിയോ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് എത്രമാത്രം നമുക്ക് ഗുണമുള്ളതാണ്, എന്തെങ്കിലും അത് എഫക്റ്റ് ചെയ്യുന്നുണ്ടോ? പല വീഡിയോകളിൽ നല്ലതായിട്ട് പറയുന്നു, ചിലതിൽ മോശമായിട്ട് പറയുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങൾ കേൾക്കണ്ടായി. അപ്പോൾ അപ്പോൾ ഇത്രയും വില കൊടുത്ത് നമ്മൾ വാങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ നമുക്കതിൻ്റെ ലേബർ കോസ്റ്റ് നെ പറ്റിയും അങ്ങനെ അത്തരത്തിലുള്ള പല കസ്റ്റമേഴ്സ് എൻ്റെ അടുത്ത് സംസാരിക്കുണ്ടായി. എല്ലാ കർഷകരുടെ അടുത്തും എനിക്ക് പറയാനായിട്ടുള്ള ഒറ്റ കാര്യമുള്ളൂ, ഹോമിയോ അഗ്രോ കെയർ അത് എസ് പി സിയുടെ ആണെങ്കിൽ വിശ്വസിക്കാം. അത് നമ്മുടെ കോഴിക്കോടുള്ള പ്രൊഫസർ ലത്തീഫ് സാറ് അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതം തന്നെ അത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഈ പ്രൊഡക്റ്റ് നമ്മൾക്കായിട്ട് നൽകിയിട്ടുള്ളത്. ഈ ഭൂമിയിലുള്ള എല്ലാവർക്കും എല്ലാവർക്കും എന്ന് പറയുമ്പോൾ ഈ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും നിലനിൽക്കണം. സാധാരണ എല്ലാവരും എന്താ ചെയ്യുക, ഒരു ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ കീടനാശിനി അടിക്കും. അപ്പോൾ കീടങ്ങൾ ചത്തുപോകും. ആ കീടങ്ങൾ മറ്റുള്ള കീടങ്ങൾക്ക് കീടങ്ങളെ ഒരു പരിധി വരെ നിലനിർത്തേണ്ട കീടങ്ങളായിരിക്കും. പക്ഷേ അപ്പോൾ എന്താ സംഭവിക്കുക, മറ്റുള്ള കീടങ്ങൾ കൂടും. അപ്പോൾ നെക്സ്റ്റ് ഇയർ ആകുമ്പോൾ അല്ലെങ്കിൽ സെക്കൻഡ് ഇയർ ആകുമ്പോഴേക്ക് ആ കീടത്തിനുള്ള മരുന്ന് അടിക്കേണ്ടി വരും. അങ്ങനെ കീടനാശിനികൾ അടിച്ചടിച്ചടിച്ചിട്ട് എന്തായി, നമ്മുടെ നെൽവയലിൽ പോലും ഒരു പരലോ ഒരു ഞണ്ടോ ഒന്നും കാണാത്തൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ഞാഞ്ഞൂള് പോലും ഇല്ല. അപ്പോൾ മനുഷ്യൻ്റെ അത്യാർത്തിയാണ് ഇതിനൊക്കെ കാരണം. കാരണം മനുഷ്യന് വേണ്ടത് പ്രൊഡക്ടിവിറ്റി ഏറ്റവും പെട്ടെന്ന് കിട്ടുക. മനസ്സിലാക്കേണ്ടത് ഒരു കാര്യം കർഷകരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ നെക്സ്റ്റ് അടുത്ത തലമുറയ്ക്ക് കൂടി ഒരു ഉപകാരപ്പെടുന്ന രീതിയിൽ ജൈവ രീതിയിലേക്ക് പോകണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ലത്തീഫ് സാർ തന്നത് ഏറ്റവും നല്ലൊരു കാര്യമല്ലേ നമുക്ക്? അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ ഈ എസ് പി സിയുടെ ഈ പറയുന്ന ഹോമിയോ അഗ്രോ കെയർ ഉപയോഗിക്കുകയാണെങ്കിൽ അത് നമുക്ക് രണ്ട് മൂന്ന് രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. അത് എന്തായാലും നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടും പറഞ്ഞു തരുന്നുണ്ടാവും. അപ്പോൾ ഈ ഉപയോഗിക്കുന്ന സമയത്ത് വേറെ ഒന്നും അവിടെ സംഭവിക്കുന്നില്ല. ഒരു സസ്യങ്ങൾ ഒരു എൻസൈമെൻറ്റിനെ ക്രിയേറ്റ് ചെയ്യാണ്. ആ എൻസൈമെൻറ്റിനെ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ഈ പറയുന്ന കൊമ്പൻ ചില്ലിയും ചെമ്പൻ ചില്ലിയും അല്ലെങ്കിൽ വെള്ളീച്ചയും ഒക്കെ അവിടെ വരുന്നുണ്ടാവും. പക്ഷേ അവർക്ക് ഇഷ്ടപ്പെടാതെ തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളും നിലനിൽക്കും, ഒന്നിനെയും നമ്മൾ കൊല്ലുന്നില്ല. അപ്പോൾ വളരെ ബെസ്റ്റായിട്ടുള്ള പ്രൊഡക്റ്റാണ്. പക്ഷേ ഇത് ഉപയോഗിക്കുന്ന രീതികൾ, അതിൻ്റെ അളവുകൾ കൃത്യമായ രീതിയിൽ ഉപയോഗിക്കുന്നവർക്ക് മാത്രമാണ് റിസൾട്ട് കിട്ടുക. പിന്നെ അതുപോലെ തന്നെ ഷോർട്ട് ടൈമായിട്ടുള്ള കൃഷികളുണ്ട്. അതായത് പച്ചക്കറി, നെല്ല്, വാഴ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ദീർഘകാല കൃഷികളല്ല. ഷോർട്ട് ടൈം കൃഷികൾക്ക് അസുഖങ്ങൾ വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഹോമിയോ കൊടുത്ത് കൃത്യമായിട്ട് പരിപാലിക്കണം. നേരെ മറിച്ച് നമുക്ക് തെങ്ങിനാവട്ടെ കവുങ്ങിനാവട്ടെ അതൊക്കെ ദീർഘകാല കൃഷികളാണ്. ഒരു ഇഷ്യൂസ് വന്നാലും നമുക്ക് നൂറ് ശതമാനം നമുക്ക് അതിനെ റിക്കവർ ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും, പ്രൊഡക്ടിവിറ്റി കൂട്ടാനായിട്ട് സാധിക്കും. പിന്നെ എപ്പോഴും അതുപോലെ തന്നെ ചില കർഷകരെൻ്റെ അടുത്ത് ചോദിക്കണ്ടായി, ഹോമിയോ കൊടുത്തു കഴിഞ്ഞാൽ വേറെ വളമൊന്നും ഇടണ്ടേ എന്ന് ചോദിച്ചു. കൃത്യമായിട്ടും വേണം, മറ്റുള്ള വളങ്ങൾ വേണം. കാരണം മണ്ണിൻ്റെ പി എച്ച് നിലനിർത്തണം. ഏറ്റവും ബേസ് ആയിട്ടുള്ളൊരു കാര്യമാണ് മണ്ണിൻ്റെ പി എച്ച് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആവശ്യമായിട്ടുള്ള മൂലകങ്ങൾ കൊടുക്കണം. മൂലകങ്ങൾ ബോറോൺ, സിങ്ക് അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മ ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. കാരണം നമുക്കൊരു അസുഖം വരുന്ന സമയത്ത് നമ്മൾ ആ അസുഖത്തിനാണ് നമ്മൾ ചികിത്സിക്കാറുള്ളത് അല്ലേ? പക്ഷെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഈ സസ്യങ്ങൾക്കും കിട്ടുന്ന പോലെ തന്നെ അവർക്ക് കൊടുക്കുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ നമ്മൾക്ക് മനുഷ്യന് ആവശ്യമായിട്ടുള്ള എന്തെല്ലാം ന്യൂട്രിയൻസ് ഉണ്ടോ അതെല്ലാം സസ്യങ്ങൾക്കും കിട്ടണം. ഒരു നമ്മൾ ടൊമാറ്റോ നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ ആ ടൊമാറ്റോയിൽ ആവശ്യമായിട്ടുള്ള എല്ലാ മൂലങ്ങളും ആ ന്യൂട്രിയൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ആ ടൊമാറ്റോ കഴിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മുടെ വിശപ്പ് അടങ്ങാന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഇത് കൃത്യമായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കൂടുതൽ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തോളൂ, തീർച്ചയായിട്ടും പറഞ്ഞു തരാം. അപ്പോൾ കർഷകർക്ക് നൂറ് ശതമാനം വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന ഒന്നാണ് എസ് പി സിയുടെ ഹോമിയോ അഗ്രോ കെയർ. കാരണം അത് എടുത്തു പറയാൻ കാരണം വെച്ചാൽ എസ് പി സിയുടെ പേരിലല്ലാതെ തന്നെ ഹോമിയോ അഗ്രോ എന്നൊക്കെ പറഞ്ഞിട്ട് പല മറ്റുള്ള കമ്പനികളും കാണുകയുണ്ടായി യൂട്യൂബിൽ പല ഇതിലും. അതൊന്നും വിശ്വസനീയമായിട്ടുള്ള അല്ല. കർഷകരൊന്ന് ശ്രദ്ധിക്കുക. Thank you.